പുതിയ ഒരു ATM card നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ATMൽ നിന്നും കാശ് എടുക്കാവുന്ന രീതിയിലേക്ക് ആ ഒരു ATM card activation ചെയ്തുകൊണ്ട് പുതിയ ATM pin number generate ചെയ്ത് എങ്ങനെ അതിൽ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമുക്കിനി വീഡിയോയിലേക്ക്. ATM കൗണ്ടറിൽ എത്തിയതിന് ശേഷം ചിപ്പ് അകത്തേക്ക് വരുന്ന രീതിയിൽ കാർഡ് ATM മെഷീനുള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. അപ്പം സെലക്ട് ലാംഗ്വേജ് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് select transaction type, pin generation, പിന്നെ നമ്മുടെ അക്കൗണ്ട് നമ്പറാണ് ചോദിക്കുന്നത്. അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രസ് if correct എന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രസ് if correct എന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ട്രാൻസാക്ഷൻ is being processed എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. അപ്പോഴത്തേക്ക് ഒരു ചെറിയ റെസിപ്റ്റ് വരും. നമുക്ക് ATM card തിരിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP വന്നിരിക്കും. ഒരു 4 ഡിജിറ്റ് OTP വരും. അത് നമ്പേഴ്സിലും വരും, വേർഡ്സിലും വരും. വേർഡ്സിൽ വരുന്നതാണ് നമുക്ക് അടുത്ത പിൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. വീണ്ടും ATM card ഇട്ടു, സെയിം ലാംഗ്വേജ് സെലക്ട് ചെയ്തു. സെലക്ട് ട്രാൻസാക്ഷനിൽ ബാങ്കിങ് സെലക്ട് ചെയ്യുക. ബാങ്കിങ്ങിൽ അടുത്ത ഓപ്ഷനിലായി പിൻ ചേഞ്ച് സെലക്ട് ചെയ്യുക. അതിനുശേഷം 10നും 99നും ഇടയ്ക്ക് വരുന്ന ഏതെങ്കിലും ഒരു നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. യെസ് ക്ലിക്ക് ചെയ്യുക. പിന്നെ നമുക്ക് ഫോണിൽ മെസ്സേജ് വന്ന വേർഡ്സിൽ വന്ന 4 ഡിജിറ്റ് OTP type ചെയ്ത് കൊടുക്കുക. കറണ്ട് പിന്നിനകത്ത് എന്റർ your current പിൻ. അടുത്ത എന്റർ your new പിൻ എന്ന ഓപ്ഷനിൽ നമുക്ക് പാസ്വേഡായിട്ട് വേണ്ട മറന്നു പോകാത്ത ഒരു നാലക്ക നമ്പർ ടൈപ്പ് ചെയ്യുക. അടുത്ത option re enter your new PIN. നേരത്തെ ടൈപ്പ് ചെയ്ത് കൊടുത്ത പാസ്വേഡായിട്ട് വേണ്ട അതേ നമ്പർ തന്നെ ഒന്നുകൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് എന്ന് എഴുതി കാണിച്ചു. നമ്മുടെ കാർഡ് ആക്ടിവേറ്റ് ആയി.
ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.